തീ തീപാറും കവിതകൾ, കണ്ണിലെഴുതിയ കനവുകൾ, ഗസ്സ വിതറിയ ചിന്തകൾ, പതനമില്ല കഥനമല്ല ചരിതമാണീ മുദ്രകൾ, സുകൃതമാണീ നിനവുകൾ. കാലടിയിലെ ചോരപ്പാടുകൾ മാഞ്ഞു പോകാ കുരുന്നുകൾ തൻ നെഞ്ചിലേക്ക് നിറയൊഴിക്കും നെതന്യാഹുവെന്ന ഭീരുവേ. നെറികെട്ടവൻ കൊടും ഭീകരൻ പഷിയടക്കം കയ്യിലുകൊണ്ട് ചൂണ്ടി നിർത്തിയ ധീരത, പട്ടിണി കൊണ്ട് ജീവനെടുത്തും പ്രാണരക്ഷാ മരുന്നുപോലും പാവങ്ങൾക്ക് തടഞ്ഞു വെച്ചിട്ടും ഉയിരുണർത്തി നെഞ്ചുവിരിച്ച് ബോംബിന് മുമ്പിൽ ഉറച്ചുനിന്ന് പുഞ്ചിരി തൂകി വിസ്മയമായി പോരാട്ടത്തിൻ വീര്യം കൊണ്ട് പുതിയൊരു പാഠം പകർന്നു നൽകി സയണിസ്റ്റുകളിൽ ഭീതി പടർത്തി താൻ താൻ തന്നെ രക്ഷകരായി നിലവിളികളിൽ കളിച്ചിരി കണ്ട് കരയണതെങ്ങനെയെന്നു മറന്ന് കരളിലൊരായിരം പൂതി മറഞ്ഞ് അതിരുകളില്ല ലോകമൊരിക്കൽ പുലരുമൊരിക്കല പുലരിയെ കാത്ത് മിഴികളിൽ മിഴിവിൻ മൊഴികൾ നിറച്ച് മഴവില്ലഴകിൻ കഥകൾ രചിച്ച് വെള്ളക്കാരുടെ കരിഹൃദയത്തിൽ പത്തി വിടർത്തിയ മൂർഖൻ പാമ്പായി ഇസ്രായേല്യർ കൊത്തിവലിച്ചു കുഞ്ഞിക്കാലുകൾ കടിച്ചു കീറി ചോര കുടിച്ചു മതിച്ചു ചാടി നാറും ഇവനെ പേറും യു എസ് മൂടും താങ്ങി ആയുധപ്പുരയിൽ ബോംബ് മിസൈലും കുന്നായി കൂടി കച്ചോടത്തിൽ ലാഭം തേടി വേറെയും പല പല പട്ടി കുരച്ചു വിരുദൻ പൊട്ടനെ വഞ്ചിച്ചെന്നാൽ വിരുദന ദൈവം ചതിച്ചു കൊല്ലും. ധീരർ വീരർ ഇറാന്റെ ബോംബാൽ ഞൊടിയിട ദൈവം പകരം വീട്ടി. ഓരോ തുള്ളിച്ചോരക്കായി കാലം കണക്കു ചോദിക്കുമ്പോൾ സാത്താന്മാരുടെ ശ്വാസോച്ഛ്വാസം നിലച്ചു തീരും, ലോകം കാണും. ഓരോ തുള്ളിച്ചോരക്കായി കാലം കണക്കു ചോദിക്കുമ്പോൾ സാത്താന്മാരുടെ ശ്വാസോച്ഛ്വാസം നിലച്ചു തീരും, ലോകം കാണും. നിലച്ചു തീരും, ലോകം കാണും. ഗസ്സയിലെ കുഞ്ഞുകിനാക്കളുടെ ഇടനെഞ്ചിലേക്ക് തുളച്ചു കയറിയ ഓരോ വെടിയുണ്ടകളിലും വർഗീയതയുടെ കൊടും വിഷം പുരട്ടിയിരുന്നു. ഫലസ്തീനിന്റെ പച്ചമണ്ണിൽ ഇറ്റുവീണ ഇളം ചോരത്തുള്ളികളിൽ അധിനിവേശത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും കറുപ്പുണ്ടായിരുന്നു. നിരപരാധികളുടെ സ്വപ്നങ്ങൾ പിച്ചിച്ചീന്തിയ പേടിപ്പെടുത്തുന്ന മൗനം തളം കെട്ടിയിരുന്നു. ലോകം കണ്ടതിൽ സമാനതകളില്ലാത്ത നരനായാട്ടിന് കൂട്ടുനിന്ന വാലാട്ടിപ്പട്ടികളും ആയുധക്കച്ചവടത്തിൻ്റെ അപ്പോസ്തലന്മാരായ അമേരിക്കയും കാലത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക തന്നെ വേണം. പിഞ്ചിളം ചോര ചിന്തിയ കാട്ടുകച്ചവടത്തിൻ്റെ ലാഭം പറ്റിയ ഓരോ കൈകളും എത്ര വട്ടം എങ്ങനെ കഴുകിയാലും ശുദ്ധമാവില്ല. ദാഹജലം പോലും കിട്ടാതെ പിടഞ്ഞു വീണ നിരപരാധികളാം കുഞ്ഞു പൈതങ്ങളുടെ ക്ഷുഭിതമായ ആത്മാക്കൾ ഇസ്രായേലിയൻ ചെകുത്താന്മാരുടെ ഉറക്കം കെടുത്താതിരിക്കില്ല. ഇറാന്റെ ഓരോ മിസൈലും നെതന്യാഹുവിൻ്റെ നെഞ്ചിൽ പതിക്കുമ്പോൾ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ച് വഷളാവരുത്. ഇതൊരു സാമ്പിൾ ഡോസ് മാത്രമാണ്. ഇറാൻ വടിവെട്ടാൻ പോയിട്ടേയുള്ളൂ. അമേരിക്കയും കരുതിയിരുന്നോളുക.
കാലത്തിന്റെ കാവിനീതിക്ക് മുമ്പിൽ ട്രംപിന്റെ വമ്പൊന്നും ചെലവാകില്ല. നരാധമന്മാർ പിച്ചിച്ചീന്തിയ പിഞ്ചിളം കുരുന്നുകളുടെ കണ്ണീരിന്റെ വില ദൈവം തിരിച്ചടിയായി പലിശയടക്കം തിരിച്ചു തരുന്നത് കാണാൻ ഈ ലോകം കാത്തിരിക്കുന്നു.